ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം. ഞാനും ഇവിടെ സുഖമായിരിക്കണു. ജീവിതത്തിൽ ഓട്ടപ്പാച്ചിലുകൾ എന്ന് പറഞ്ഞ പോലെ തന്നെ ഒരുപാട് ബിസി എന്ന് പറയുമ്പോൾ അങ്ങനെ തന്നെ ഞാൻ എപ്പോഴും നിങ്ങളോട് പറയാറുണ്ട് അല്ലേ. അങ്ങനെ ബിസി ബിസി എന്ന് പറഞ്ഞാലും അത് നമുക്ക് പണികളെടുത്ത് എങ്ങനെയൊക്കെ പണികൾ ചെയ്താലും നമുക്കൊരു ബുദ്ധിമുട്ടില്ല. കാരണം വേറെ ഒന്നും ചിന്തിക്കാതെ നമുക്ക് കാര്യങ്ങൾ നോക്കിക്കൊണ്ട് ഇങ്ങനെ പോവുക എന്ന് പറയുമ്പോൾ അതും ഒരു സമാധാനം തന്നെയാണ് കേട്ടോ. അല്ലാത്ത രീതിയിൽ നമ്മളിങ്ങനെ പോവുക, മാനസികമായിട്ടും ശാരീരികമായിട്ടും നമ്മൾ ഓരോന്ന് നമുക്ക് ടെൻഷനായിട്ടൊക്കെ വന്നിട്ട് അങ്ങനെ സംഭവിക്കുമ്പോൾ നമുക്ക് നമ്മൾ തന്നെ വയ്യാതെ ആവുന്നൊരു സാഹചര്യമാണ് അല്ലേ. ആരോടും നമുക്ക് തുറന്ന് പറയാൻ പറ്റാത്ത, അല്ലെങ്കിൽ നമ്മൾ അനുഭവിക്കുന്ന മാനസിക സംഘർഷം എന്താണെന്നുള്ളത് നമുക്ക് തന്നെ അനുഭവിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് പോവുക അല്ലേ. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറയാറുണ്ട് എനിക്ക് മൈഗ്രെയിൻ ഉണ്ട്, അതുപോലെ തന്നെ സൈനസൈറ്റിസ് ഉണ്ടെന്ന് പറയാറുണ്ട്. അപ്പോൾ തീരുമാനം എനിക്ക് ഉറക്കാണെങ്കിലും അതുപോലെ എപ്പോഴെപ്പോഴും ടെൻഷനാണെങ്കിലും അങ്ങനെയൊക്കെ വന്നുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് എൻ്റേതായ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും അതുപോലെ തന്നെ മൈഗ്രെയിൻ്റെ തലവേദന വിടാതെ തന്നെ പിന്തുടർന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ 2-3 ദിവസമായി ഞാൻ വീഡിയോ ഒക്കെ ആയിട്ട് എൻ്റെ കൂട്ടുകാരുടെ അടുത്തേക്ക് വന്നിട്ട് മെൻ്റലി ഒരു നമ്മൾ ഒന്നിലേക്കും ഒന്നിനും ഒരു താല്പര്യം ഇല്ലാത്തൊരവസ്ഥ. അപ്പോൾ നമുക്ക് നമ്മുടെ ജീവിതയാത്രയിൽ നമുക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ കൂടാതെ തന്നെ പൊതുവേ യൂട്യൂബിൽ നമ്മൾ വീഡിയോ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ വ്യൂസും കുറവാണ് അല്ലേ. അപ്പോൾ അങ്ങനെ ഞാൻ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാറില്ല. കാരണം വ്യൂസ് ഉണ്ടോ വ്യൂസ് ഇല്ലേ ഞാൻ ചിന്തിക്കാറില്ല. എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ വീഡിയോസ് ഇടാറുണ്ട് കേട്ടോ. ഒന്നെങ്കിൽ യൂട്യൂബ് അമ്മാവൻ എന്തെങ്കിലും പറയണം, അല്ലെങ്കിൽ നമ്മൾ തോൽക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ തോൽക്കാൻ തീരുമാനിക്കുന്നില്ല. കാരണം എനിക്ക് എൻ്റേതായിട്ടുള്ളൊരു മാനസികമായ ഒരു സന്തോഷം ഇല്ലെങ്കിലും ഒന്നും ചിന്തിക്കാതിരിക്കാൻ, അതായത് ഒരു സമയം എനിക്കില്ലാത്ത പോലെ ഇങ്ങനെ എപ്പോഴും ഞാൻ ബിസി ആയിട്ടിരിക്കുന്നത് കൊണ്ട് അതൊരു ഇതായിട്ട് ഞാൻ കണക്കൂട്ടിയിട്ട് ഞാൻ വീഡിയോസ് ഇട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ മാത്രം എനിക്ക് വീഡിയോസ് ഇടാതിരിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിൽ മാത്രമാണ് ഞാൻ വീഡിയോസ് ഇടാതിരിക്കാറുള്ളൂ. അല്ലെങ്കിൽ ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ വീഡിയോസ് ഇടാറുണ്ട് കേട്ടോ. ഇപ്പോൾ എനിക്ക് 2-3 ദിവസമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ സമയം ഉണ്ടാക്കിയിട്ട് വേണമെങ്കിൽ ഞാൻ സാധാരണ ചെയ്യണ പോലെ എനിക്ക് ചെയ്യാം. പക്ഷേ മെൻ്റലിയും ഫിസിക്കലിയും ഞാൻ പറഞ്ഞ ഒരുപാട് എനിക്ക് മാനസിക സമ്മർദ്ദത്തിലാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ തന്നെ അപ്പോൾ അമ്മയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയി വന്നിട്ടേ ഉള്ളൂ. ചെറിയ കുട്ടികളെ നമ്മൾ പറഞ്ഞ് ചെയ്യുന്ന പോലെ കാര്യങ്ങൾ ഞാൻ ചെയ്ത് കൊടുക്കുന്നത്, ഓരോ പോയിന്റിലും ഞാൻ ശ്രദ്ധിച്ചിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. എന്നിട്ടും ഇങ്ങനെയൊക്കെ ആകുമ്പോൾ എനിക്ക് മടുപ്പ് തോന്നുക, എനിക്ക് ജീവിതത്തിനോട് തന്നെ മടുപ്പ് തോന്നുക കേട്ടോ. അപ്പോൾ നമ്മളെപ്പോഴും പറയും ആത്മഹത്യ ചെയ്യുന്നത് ഒന്നിനും ഒരു പരിഹാരമല്ല, ആത്മഹത്യ അങ്ങനെ. പക്ഷെ ഞാൻ ആത്മഹത്യയെക്കുറിച്ചൊന്നും ഞാൻ ചിന്തിക്കുന്നില്ല, അതല്ല ഞാൻ പറയുകയാണ്. എങ്ങനെയൊക്കെയാണെങ്കിലും ഞാൻ ജീവിച്ച് പോകുന്നുണ്ട്. എനിക്ക് എൻ്റേതായ ബുദ്ധിമുട്ടുകൾ, മാനസിക സംഘർഷം വരുമ്പോഴുള്ള തലവേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും അതിനെല്ലാം ഞാൻ തരണം ചെയ്തുകൊണ്ട് ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഒരു മിനിറ്റ് പോലും എനിക്ക് വെറുതെ കളയാനായിട്ടില്ല. എപ്പോഴും ഞാൻ പറയുന്ന പോലെ തന്നെ ഞാൻ ബിസി തന്നെയാണ്. അപ്പോൾ ഒന്നിനെക്കുറിച്ചും ചിന്തിക്കാതെ ഞാൻ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ചിന്തിക്കണില്ലെങ്കിലും എനിക്ക് പ്രശ്നം വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അമ്മയ്ക്ക് കുറച്ച് ഓർമ്മക്കുറവുണ്ട് ഞാൻ പറയാറുണ്ട്. അപ്പോൾ എപ്പോഴും ഇൻസുലിനൊക്കെ എടുത്തു കഴിഞ്ഞാലും അമ്മ ഇൻസുലിൻ കൊടുത്തിട്ടില്ല എന്ന് പറയും, മെഡിസിൻ കൊടുത്താലും കൊടുത്തിട്ടില്ല എന്ന് പറയും. അതുപോലെ ഓരോ കാര്യങ്ങളും നമുക്ക് ചെയ്ത് കൊടുത്തിട്ട് അപ്പം നമ്മളത് അല്ല അങ്ങനെയല്ല ഇങ്ങനെയാന്ന് പറയുമ്പോൾ അതിന് ഇരട്ടിയായിട്ട് അമ്മ നമ്മളോട് ഇങ്ങോട്ട് സംസാരിക്കുമ്പോൾ എനിക്കും കുറേ കഴിഞ്ഞാൽ തലവേദന വരിക അല്ലെങ്കിൽ ദേഷ്യം വരികയൊക്കെ ചെയ്യാം കേട്ടോ. സ്വാഭാവികമായും നമ്മൾ മനുഷ്യരല്ലേ. ഓരോ പോയിന്റും ഞാൻ ശ്രദ്ധിച്ച് നോക്കിയിട്ട് അവരുടെ കാര്യങ്ങൾ ചെയ്ത് കൊടുത്ത് എൻ്റെ കാര്യങ്ങൾ കൂടി ഞാൻ ശ്രദ്ധിക്കാതെ ഞാനൊരു രോഗിയാകുന്ന അവസ്ഥയിലേക്ക് എത്തിയിട്ട് വീണ്ടും ഇങ്ങനെയാകുമ്പോൾ എനിക്കറിയാം അവർക്ക് ഓർമ്മക്കുറവുകൊണ്ടാണ്. പക്ഷേ എനിക്ക് എൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളെ കൊണ്ട് എനിക്ക് ദേഷ്യം വരികയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ മെൻ്റലി നമുക്കിങ്ങനെ തോന്നുക, എന്തിനാ ഇങ്ങനെ, അല്ലെങ്കിൽ എന്താ ചെയ്യുന്നത്, എന്തിനാ വീഡിയോ ഇടണമെന്നൊക്കെ ആ തോന്നിയും കൊണ്ട് പോവുകയാണ് കേട്ടോ എനിക്ക്. കാരണം നമുക്ക് ആ വീഡിയോ ഇടാനായിട്ട് എങ്ങനെ വയ്യെങ്കിലും ഇടാമെന്ന് വിചാരിച്ചാലും തലവേദന കാരണം എനിക്ക് മൊബൈലിലേക്ക് നോക്കി സംസാരിക്കാനോ ഒന്നും എനിക്ക് പറ്റാത്തൊരു പോലെ തോന്നുകയാണ്. അത്രയും തലവേദന ഇപ്പോഴും ഉണ്ട് തലവേദന. അപ്പോൾ ഞാൻ മെഡിസിൻ കഴിക്കാതിരിക്കുകയാണ് ഇപ്പോൾ. മൈഗ്രെയിന് ഞാൻ പറഞ്ഞു ഗുളികയൊക്കെ ഉണ്ട്, പക്ഷെ ഞാൻ ഇപ്പോൾ കഴിക്കാതിരിക്കുക. കാരണം എത്ര ഗുളിക ഞാൻ വിഴുങ്ങുക, എൻ്റെ ആരോഗ്യം പോയി, അല്ലെങ്കിൽ ഞാനൊരു രോഗിയായി, ഇനി മെഡിസിനുകൾ ഇങ്ങനെ ചെന്ന് ചെന്ന് ചെന്നിട്ട് എനിക്ക് അതൊരു വേറെ ദോഷം വരണ്ട വെച്ചിട്ട് ഞാൻ പരമാവധി ഞാൻ അങ്ങനെ സഹിച്ച് കിടക്കുക. പക്ഷേ ഇങ്ങനെയുള്ള സമയങ്ങളിൽ എനിക്ക് ശബ്ദം കേൾക്കാൻ പറ്റില്ല, വെളിച്ചം കാണാൻ പറ്റില്ല. നമുക്കപ്പോൾ അരോചകമായിട്ട് എല്ലാവരോടും ഒരു ദേഷ്യമൊക്കെ തോന്നും അല്ലേ. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് കുട്ടികളുടെ ശബ്ദം കേട്ടാൽ പോലും എനിക്ക് ദേഷ്യം വരിക കേട്ടോ. പക്ഷേ ഇത് എത്രമാത്രം മറ്റുള്ളവർക്ക് മനസ്സിലാവും അല്ലെങ്കിൽ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ ഒരാളോടും ഒന്നും പറയാറില്ല കേട്ടോ. എത്ര തലവേദന ഉണ്ടെങ്കിലും അല്ലെങ്കിൽ എങ്ങനെ വയ്യെങ്കിലും ഞാൻ എൻ്റെ കാര്യങ്ങൾ ഞാൻ വീട്ടിലെ കാര്യങ്ങൾ നോക്കിയിട്ടാണ് നടക്കുന്നത്. അതുപോലെ ഓരോരുത്തർക്കും വേണ്ടത് ചെയ്ത് കൊടുത്തിട്ട് തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. പക്ഷേ എനിക്ക് സഹിക്കാൻ പറ്റണില്ല ചില സമയങ്ങളിൽ. അപ്പോൾ ഇപ്പോൾ ദേ കാലത്ത് നമ്മൾ ടിഫിനൊക്കെ ഉണ്ടാക്കി, ഇന്ന് റാഗി ഇഡ്ഡലിക്കായിരുന്നു. അപ്പോൾ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കി അമ്മയ്ക്ക് ഭക്ഷണമൊക്കെ കൊടുത്തു, ഇൻസുലിൻ കൊടുത്തു. ഭക്ഷണമൊക്കെ കൊടുത്തതിന് ശേഷം അമ്മോട് ഞാനൊരു ബുക്കും കൊടുക്കും പേനയും കൊടുക്കും എഴുതി വെക്കാൻ പറഞ്ഞിട്ട്. പക്ഷെ അമ്മ അത് എഴുതി വെക്കില്ല. അപ്പോൾ പിന്നെ കുറച്ച് കഴിഞ്ഞാൽ പറയും ഇൻസുലിൻ കിട്ടിയില്ല എന്ന്. അപ്പോൾ ഇപ്പോൾ ഞാൻ അമ്മയുടെ മൊബൈലിൽ തന്നെ വീഡിയോ എടുത്ത് കൊടുക്കുക എല്ലാവരും എന്നോട് പറഞ്ഞിട്ട്. പക്ഷെ അത് കണ്ട അമ്മ പറയും, ഇതൊക്കെ എനിക്കറിയാം, നീ ഇപ്പം എപ്പോഴും എടുത്തിട്ട് വെക്കല്ലേ എന്ന് ചോദിക്കും. എന്താ പറയുക ഇതിനെന്ന് എനിക്കറിയില്ല. അത് കഴിഞ്ഞ് അവിടുന്ന് 10 മിനിറ്റ് കഴിഞ്ഞില്ല, അമ്മയ്ക്ക് ക്ഷീണമാണ് തളർച്ചയാണെന്ന് പറഞ്ഞ് നോക്കുമ്പോൾ BP കുറച്ച് കുറവ്. അപ്പോൾ ഞാൻ വേഗത്തിൽ ഉപ്പിട്ടിട്ട് വെള്ളം കൊടുത്തു. അതുപോലെ ഒരു ഐസ് പാക്ക് എടുത്തിട്ട് കക്ഷത്ത് വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ BP ഒക്കെ കുറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അത് നല്ലതാട്ടോ. അപ്പോൾ അങ്ങനെ വെച്ച് കൊടുത്തിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ BP കുറച്ച് ചെറിയൊരു നേരിയൊരു വർധന ഉണ്ടായി, അത്ര മാത്രമേ ഉള്ളൂ. ഇനി വെച്ചും കൊണ്ട് ഇരിക്കണ്ട വെച്ചിട്ട് ഞാൻ വേഗം ഹോസ്പിറ്റലിലേക്ക് വിളിച്ച് പറഞ്ഞു. ചെന്നു. നമ്മൾ ചെന്ന് കഴിഞ്ഞപ്പോൾ അങ്ങനെയൊക്കെ സൗകര്യങ്ങളുള്ളത് കൊണ്ടും അടുത്തായത് കൊണ്ടും ഒക്കെ സമാധാനമുണ്ട്. വേഗം ഓട്ടോ വിളിച്ച് പോയിട്ടോ. അവിടെ ചെന്നു നോക്കി. അവിടെ ചെന്നപ്പോഴത്തേനും BP കുറച്ച് കൂടിയിട്ടുണ്ട്. കുറച്ച് അപ്പോൾ ഡോക്ടർ പറഞ്ഞു കുറച്ച് സമയം നോക്കിയിട്ട് പോയാൽ മതി, ഇനിയിപ്പോൾ പെട്ടെന്ന് പോകണ്ടെന്ന് പറഞ്ഞ് കുറച്ച് സമയം അവിടെ കടത്തി. അപ്പോൾ നമ്മുടെ പണികൾ ഇവിടെ ബാക്കി കിടക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ ആ പണിയുടെ ഇടയിൽ കൂടെയാണ് നമ്മളിതൊന്ന് ഓടിപ്പോണത്. അങ്ങനെ പോയി വന്നു. ഇപ്പോൾ ദേ വീട്ടിലെത്തി വന്നു. ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു.
ഭാഗ്യത്തിന് എന്താ വെച്ചാൽ കറിയും ഉപ്പേരിയൊക്കെ ആയിണ്ടായിരുന്നു. അരി വാർക്കാൻ ആവണേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ വന്നു അരിയൊക്കെ വാർത്തു. അങ്ങനെ അപ്പോൾ ഓരോ കാര്യങ്ങളായി വരുമ്പോൾ എനിക്ക് തോന്നും എന്തിനാ അങ്ങനെ ജീവിച്ചിരിക്കുന്നത്, എന്തിനാ അങ്ങനെ ജീവിക്കണത്. ചിലപ്പോൾ എനിക്ക് സ്വയം തോന്നും, ഞാൻ തന്നെ എന്നെ സ്വയം പ്രാവും കേട്ടോ. അപ്പോൾ നമ്മൾ ചിന്തിക്കും, നമ്മളിൽ നമുക്ക് നമ്മളെ തന്നെ നമ്മൾ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ കണ്ണാടി നോക്കും, അതുപോലെ നമ്മൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ജീവിക്കുന്നു പറയും. പക്ഷെ അതൊന്നും ഞാൻ ചെയ്യണില്ല. ചെയ്യാത്ത എന്തുകൊണ്ടാ വെച്ചാൽ എനിക്ക് എന്നെ നോക്കാൻ നേരമില്ല. പിന്നെ ഇപ്പം ഞാൻ ഇതിനായിട്ട് ശ്രമിക്കാറുമില്ല കേട്ടോ. അപ്പോൾ ഓരോരുത്തരും ഈ അവസ്ഥകളിലൂടെ കടന്നു പോകുന്നവരുണ്ടായിരിക്കും, ഇല്ല ഞാൻ പറയണില്ല. പക്ഷെ അങ്ങനെ അല്ലാത്തവരുണ്ടായിരിക്കും. എന്തിനും ഏതിനും ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഓരോ ഒരു കാര്യം ഇതിനൊക്കെ ഉള്ളൂ, മനസ്സുള്ളവർ മാത്രം അങ്ങനെയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്നോട് എല്ലാവരും ചോദിക്കും എന്തിനാ അങ്ങനെ ടെൻഷൻ അടിക്കണതെന്ന്. ടെൻഷൻ അടിക്കല്ല, നമ്മൾ ജനിച്ചാൽ മരിക്കും ഇല്ല എന്ന് ഞാൻ പറയണില്ല. പക്ഷേ നമ്മൾ കൊണ്ട് ഓടുന്നത് എന്തുകൊണ്ടാണ്? അല്ലെങ്കിൽ ഇപ്പം ഞാൻ മനസ്സിലൊരു ധൈര്യം കൊടുത്തേക്കാണ് കേട്ടോ. ഏത് സമയത്തും രാത്രിയാണെങ്കിലും പകലാണെങ്കിലും പോകാൻ നമുക്ക് ഹോസ്പിറ്റൽ അടുത്താണ്, എങ്ങനെയെങ്കിലൊക്കെ എത്താം. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ അബി ഇല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ അടുത്ത വീട്ടിലെ ഒരു കുട്ടിയോട് ഞാൻ പറഞ്ഞു വെച്ചിരിക്കുകയാണ്, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എനിക്ക് വിളിച്ചാൽ വരണം എന്നൊക്കെ നമ്മൾ അങ്ങനെയൊക്കെ പറഞ്ഞു വെച്ചേക്കാണ്. കാരണം ഏത് സമയത്താണ് ഓടേണ്ടി വരിക എന്നുള്ളത് അറിയില്ല. ഏത് സമയത്തും ഓടണമെങ്കിലും തയ്യാറായിട്ട് തന്നെ ഇരിക്കണം. അപ്പം ഞാൻ എൻ്റെ റൂമിൽ അമ്മയുടെ ആ കവറ്, അതായത് മെഡിസിൻ്റെ സ്ലിപ്പുകൾ അടങ്ങിയ കവറ് ഞാൻ അങ്ങനെ തന്നെ വെച്ചേക്കാണ് കേട്ടോ. കാരണം അത് എടുക്കുക ഓടുക അത്രേ വേണ്ടുള്ളൂ, വേറെ ഒന്നും വേണ്ടല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. പക്ഷേ മാനസികമായിട്ടും ശാരീരികമായിട്ടും നമ്മളിങ്ങനെ തളരുന്ന സമയത്ത് അല്ലെങ്കിൽ നമുക്ക് ടെൻഷൻ വരുന്ന സമയത്ത് ഒന്നിനും ഒന്നിനും എനിക്ക് തോന്നുകയാണ് ആദ്യത്തെ പോലെ എനിക്ക് ഒന്നിനും സ്പീഡില്ല. അടുക്കള കാര്യങ്ങളായിക്കോട്ടെ ഇങ്ങനത്തെ കാര്യങ്ങളായിക്കോട്ടെ ഒന്നിനും സ്പീഡില്ല എന്ന് എനിക്ക് തോന്നുകയാണ്. കാരണം നമ്മളുടെ മനസ്സുകൊണ്ട് ചിന്തിക്കാൻ പോലും ഇപ്പോൾ കഴിയാത്തൊരവസ്ഥയിലേക്ക് ഞാൻ എത്തിയെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. കാരണം ഇങ്ങനെ ടെൻഷൻ അടിച്ചിട്ട് മാനസികമായിട്ട് നമ്മളിങ്ങനെ ഓരോന്ന് അനുഭവിച്ച് അനുഭവിച്ചിട്ട് നമുക്ക് തോന്നുകയാണ്, സ്വയം തോന്നുകയാണ്, കയ്യും കാലും നമ്മൾ മനസ്സും ചിന്തിക്കുന്നത് പോലെ നമുക്ക് ഓടിയെത്താൻ പറ്റണില്ല എന്ന്. അവസ്ഥകളിലൂടെ കടന്നു പോയവർക്ക് മാത്രം ഞാൻ ഈ പറയുന്നത് മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ ചിലപ്പോൾ ഏതോ ഒരു ലോകത്ത് നടന്നു പോകുന്ന പോലെ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും അടുക്കളപ്പണിയാണെങ്കിൽ പോലും നമ്മൾ ചിന്തിക്കുന്നത് പോലെയല്ല നമ്മൾ പ്രവർത്തിക്കുന്നത്. അതെന്തുകൊണ്ടാ വെച്ചാൽ നമ്മുടെ മനസ്സ് മുഴുവൻ നമുക്ക് ആ മെഡിസിൻ കൊടുത്തു, ഇൻസുലിൻ കൊടുത്തു, ആ മെഡിസിൻ കൊടുക്കണ്ടേ, അതുപോലെ ഒന്നരാടം കൊടുക്കുന്ന മെഡിസിൻ, ആഴ്ചയിൽ 2 ദിവസം കൊടുക്കേണ്ട മെഡിസിൻ, ഇതൊക്കെ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ നമ്മൾ നമ്മുടെ തലച്ചോറിലേക്ക് നമ്മളിങ്ങനെ ഇതിങ്ങനെ സ്വയം ഇങ്ങനെ പഠിച്ചും കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ പഠിച്ചും കൊണ്ടിരിക്കുമ്പോൾ അവിടെ അത് നമുക്ക് അത് തന്നെ ചിന്തിച്ച് ചിന്തിച്ചിട്ട് നമുക്ക് മറ്റുള്ളവരോട് സംസാരിക്കാനോ ഒരു ഫോൺ വന്നാൽ പോലും സംസാരിക്കാനോ അല്ലെങ്കിൽ നമ്മൾ ചിന്തിച്ച കാര്യം മറ്റുള്ളവരോട് പറയാനോ നമുക്ക് കഴിയണില്ല കേട്ടോ. അപ്പോൾ അത് ഓർമ്മക്കുറവ് എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ നമ്മുടെ ചിന്തകൾക്കപ്പുറത്തും നമ്മുടെ മാനസികമായ അല്ലെങ്കിൽ നമ്മുടെ മനസ്സിലേക്ക് നമുക്ക് ഓടിയെത്തുന്ന കാര്യങ്ങൾക്ക് അതീതമായിട്ടാണ് നമ്മൾ പ്രവർത്തിച്ചും കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ കേട്ടോ. ഇപ്പോൾ വീട്ടിൽ നിന്ന് നമ്മൾ പുറത്ത് പോയാലും അല്ലെങ്കിൽ എങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾക്ക് നമുക്ക് പുറത്ത് പോയാലും നമ്മുടെ ചിന്ത ഇവിടെ തന്നെയായിരിക്കും. അയ്യോ ഇനിയിപ്പം ഭക്ഷണം കഴിക്കുമാവോ അല്ലെങ്കിൽ വെള്ളം കുടിക്കുമാവോ. ഇപ്പം ഇന്നലെ ചുരുക്കം എന്തിനാ ഉച്ചയ്ക്ക് 2 മണിക്ക് വെള്ളം കുടിച്ചിട്ട് 5 മണിക്കാണ് പിന്നെ വെള്ളം കുടിക്കാൻ ഞാൻ പറഞ്ഞിട്ട് പോലും കുടിക്കാൻ കൂട്ടാക്കണില്ല അമ്മാട്ടാ. അപ്പം എന്താ പറയുന്നത് അറിയോ, ഞാൻ ഇപ്പോൾ കുടിച്ചേ ഉള്ളൂ, ഞാൻ ഇപ്പോൾ കുടിച്ചേ ഉള്ളൂ എന്നേ പറയുള്ളൂ. പക്ഷെ കുടിച്ചിട്ടില്ല, 3 മണിക്കൂറായിട്ട് കുടിച്ചിട്ടില്ല ഞാൻ പറയുന്നുണ്ട്. പക്ഷെ അത് സമ്മതിക്കില്ല. ഞാൻ എപ്പോഴും പറയും, ഞാൻ ഈ ഓരോ മണിക്കൂർ കൂടുമ്പോൾ തരുന്ന വെള്ളമാണ് നിങ്ങൾ കുടിക്കുന്നുള്ളൂ, അത് കുടിക്കൂ, ഞാൻ പറയുമ്പോൾ അങ്ങോട്ട് കുടിച്ചോളൂ, ഒന്നും പറയാണ്ട് കുടിച്ചോളൂ പറഞ്ഞാലും കേൾക്കില്ല. എന്താ ചെയ്യുക? അപ്പോൾ ഡോക്ടർ എന്നോട് ഇപ്പോൾ അതാ പറയുന്നത്, ചെറിയ കുട്ടികളെ നോക്കണ പോലെ നോക്കണം, അവർക്ക് അവരുടേതായ ചിന്തകളും അല്ലെങ്കിൽ അവരുടേതായ തീരുമാനങ്ങളും ഉണ്ടാവും. അതുകൊണ്ടാണ്. പക്ഷെ മുഴുവനായിട്ട് ഓർമ്മ പോവാത്തത് കൊണ്ടാണ് അവർക്ക് തന്നെ സ്വയം തോന്നുന്നതും എനിക്ക് ഓർമ്മ കുറയുണ്ടോ എന്നുള്ള തോന്നൽ വരുന്നതും ഒക്കെ അതുകൊണ്ടാണ് എന്നൊക്കെ ഡോക്ടറും പറഞ്ഞു. എന്താ ചെയ്യുക, അവർക്കിപ്പോൾ അത്രേ പറയാൻ പറ്റുള്ളൂ. ഇതിനായിട്ട് വേറെ മെഡിസിൻ കണ്ടുപിടിച്ചിട്ടില്ല. അപ്പോൾ ഇന്ന് ഡോക്ടർ പറയുന്നത് എന്താ വെച്ചാൽ എന്തോ രണ്ട് മെഡിസിനൊക്കെ ഉണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്, പക്ഷെ അതൊന്നും ഇപ്പോൾ എഴുതണില്ല, ഇപ്പോൾ ഈ കൊടുക്കുന്നത് തന്നെ കൊടുക്കൂ എന്നൊക്കെ പറയുകയാണേ. നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ആർക്കെങ്കിലുമൊക്കെ ഷുഗർ ഉണ്ടെന്നുണ്ടെങ്കിൽ ഷുഗർ ഉള്ളവർക്കൊക്കെ തീർച്ചയായിട്ടും ഈ ഓർമ്മക്കുറവ് വരും കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കാനേ വേണം. അപ്പോൾ എന്താ വെച്ചാൽ ഷുഗർ കൂടുന്തോറും അല്ലെങ്കിൽ നമുക്ക് കൺട്രോൾ അല്ലാതെ വരികയാണെന്നുണ്ടെങ്കിലും ഈ ഓർമ്മക്കുറവ് വരും. പിന്നെ ഷുഗർ ഉള്ളവർക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ യൂറിനറി ഇൻഫെക്ഷൻ വരാനും ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ ശ്രദ്ധിക്കാനുള്ളത് ശ്രദ്ധിക്കുക, വരാനുള്ളത് വഴി തങ്ങില്ല, എന്നാലും ശ്രദ്ധിക്കാനുള്ളത് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ എനിക്ക് ഞാൻ പറഞ്ഞു 2-3 ദിവസമായിട്ട് ഞാൻ വീഡിയോ ആയിട്ട് വന്നിട്ടില്ല, അല്ലെങ്കിൽ ഒന്നിനും നമുക്കൊരു ഇൻട്രസ്റ്റ് തോന്നണില്ല അല്ലേ. എന്ത് കാര്യത്തിനും നമുക്ക് വേണമെങ്കിൽ മതി. ഓരോരുത്തരും ഫ്രീ ആയിട്ട് ഓരോ സ്ഥലങ്ങളിലേക്ക് പോകുമ്പോഴും അല്ലെങ്കിൽ ചിരിച്ച് കളിച്ച് ഉല്ലസിച്ച് പോകുമ്പോഴും ഞാൻ ചിന്തിക്കാറുണ്ട്, എനിക്കങ്ങനെ ഉണ്ടായിട്ടില്ല. ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഒന്ന് കഴിഞ്ഞാൽ ഒന്നായിട്ട് ഓരോരോ ദുരന്തങ്ങളും ദുരിതങ്ങളും നമുക്ക് ജീവിതത്തിൽ ഓരോ അടിക്ക് തലയ്ക്ക് ഓരോ അടി കിട്ടുന്ന പോലെ കിട്ടുന്നത് കേട്ടോ. അങ്ങനെ ആയി ആയി ആയിട്ട് നമുക്ക് എപ്പോഴും വെപ്രാളം അല്ലെങ്കിൽ എപ്പോഴും നമുക്ക് പുറത്ത് പോയാലും ആസ്വദിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്കാണ് ഞാൻ എത്തിപ്പോണത്. അതെനിക്കറിയാം, അറിയാതെ അല്ല കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങനത്തെ ഒരു അവസ്ഥയിൽ കൂടെ ജീവിച്ചവർക്കും അല്ലെങ്കിൽ അങ്ങനെ അത് മനസ്സിലാക്കാൻ കഴിയുന്നവർക്കും മാത്രം ഞാൻ പറയുന്നത് മനസ്സിലാക്കാനായിട്ട് കഴിയുള്ളൂ. എനിക്ക് എങ്ങനെയാണത് നിങ്ങളോട് പറയേണ്ടതെന്ന് എനിക്കറിയണില്ല. കാരണം ഏതൊരു അവസ്ഥയിൽ കൂടെ ഞാൻ പോണതെന്ന് എനിക്കറിയണില്ല. ഞാൻ എപ്പോഴും പറയും, ഞാൻ എപ്പോഴും ചിലപ്പോൾ മെൻ്റൽ പേഷ്യൻ്റ് ആയി തീരാൻ ചാൻസ് ഉണ്ടെന്ന് പറയും. കാരണം അത്രയും ദുരന്തങ്ങളിൽ കൂടി ദുരിതങ്ങളിൽ കൂടി ഞാൻ കടന്നു പോന്നിട്ടുള്ളതാണ്. അപ്പോൾ ചിലപ്പോൾ എനിക്ക് അങ്ങനെയൊക്കെ തോന്നുന്നുണ്ട്. എപ്പോഴും നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ജീവിക്കാനോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കാര്യങ്ങളിലേക്ക് നമ്മൾ ശ്രദ്ധ കൊടുക്കുന്നത് കൊണ്ടായിരിക്കാം അങ്ങനെ ചെയ്യാത്തവരുണ്ട്. ചിലപ്പോൾ മക്കളെ തന്നെ തിരിഞ്ഞു നോക്കാത്ത അമ്മമാരുണ്ട്, അല്ലെങ്കിൽ ഭർത്താവിനെ തിരിഞ്ഞു നോക്കാത്ത ഭാര്യമാരുണ്ട്. അങ്ങനെയൊക്കെ ജീവിക്കുന്നവരുണ്ട്, ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്. എല്ലാവരുടെയും കാര്യങ്ങൾ നോക്കിയാലും എല്ലാവരിൽ നിന്നും സംരക്ഷണം അല്ലെങ്കിൽ എല്ലാവരിൽ നിന്നും നമുക്കൊരു കരുതൽ കിട്ടുന്നവരുണ്ട്. നമുക്ക് ആ കരുതലുണ്ടെങ്കിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾക്ക് നമുക്ക് മാനസികമായിട്ട് സമാധാനം കിട്ടും അല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതെന്താ ഏതാ എങ്ങനെയാണെന്ന് നമുക്ക് പറയാനായിട്ട് പറ്റില്ല. അപ്പോൾ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കാനുള്ളത് നമ്മൾ അനുഭവിച്ചേ തീരുള്ളൂ. അത് എൻ്റെ ജീവിതം കൊണ്ട് ഞാൻ മനസ്സിലാക്കിയൊരു പാഠം തന്നെയാണ് കേട്ടോ. അപ്പോൾ എപ്പോഴും ഞാൻ നേരത്തെ പറയുന്നത് പോലെ തന്നെ വിധീനെ നമ്മൾ പഴിക്കുകയല്ല, വിധി നമ്മളായിട്ട് ഉണ്ടാക്കുന്നതല്ല. നമുക്ക് അനുഭവിക്കാനുള്ളത് നമ്മൾ മുൻജന്മ സുഹൃതം അല്ലെങ്കിൽ മുൻജന്മ പാപം എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ. അപ്പം നമ്മൾ ചിന്തിക്കും ഈ ജന്മത്തിൽ നമ്മൾ പാപങ്ങളൊന്നും ചെയ്തിട്ടില്ലല്ലോ, അല്ലെങ്കിൽ ഒരാളെയും ഉപകാരം ചെയ്തില്ലെങ്കിലും ഉപദ്രവിച്ചിട്ടില്ലല്ലോ എന്നൊക്കെ ചിന്തിക്കും. പക്ഷെ ഓരോരുത്തർക്കും അവരവരുടേതായ ഉണ്ടായിരിക്കാം, മുൻജന്മങ്ങളിൽ എന്തെങ്കിലും നമുക്കൊക്കെ ഉണ്ടായിരിക്കാം. അപ്പോൾ അത് അവനവൻ അനുഭവിക്കേണ്ടത് അവനവൻ തന്നെ അനുഭവിച്ചേ തീരുള്ളൂ. നമ്മൾ മറ്റൊരാളെ കണ്ടിട്ട് നമ്മൾ മറ്റുള്ളവരുടെ സന്തോഷത്തിലും സമാധാനത്തിലും അസൂയപ്പെട്ടിട്ടോ അല്ലെങ്കിൽ അവരൊക്കെ അങ്ങനെ സന്തോഷമുണ്ടല്ലോ ചിന്തിച്ചിട്ടോ കാര്യമില്ല എന്ന് വെച്ചിട്ട് ഞാൻ എപ്പോഴും കഴിഞ്ഞു പോയതിനെക്കുറിച്ചും വരാനിരിക്കുന്നതിനെക്കുറിച്ചിട്ടും ഞാൻ ചിന്തിച്ച് ആവലാതി പിടിക്കാറില്ല. ഇപ്പോഴത്തെ ഈ കാലത്ത് കൂടെ ഞാൻ കടന്നു പോവുക, അല്ലെങ്കിൽ ഇപ്പം ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ സംഭവിക്കുന്നത് എല്ലാം നല്ലതെന്ന് ചിന്തിച്ചിട്ട് ജീവിച്ച് പോകണം കേട്ടോ. അതുകൊണ്ടാണ് എനിക്ക് ഇത്രയെങ്കിലും ജീവിക്കാൻ പറ്റുന്നത്. അല്ലാതെ ഞാൻ കഴിഞ്ഞു പോയതിനെക്കുറിച്ച് ആവലാതി പിടിച്ചിട്ടോ അല്ലെങ്കിൽ നമ്മളങ്ങനെ അയ്യോ എൻ്റെ ജീവിതം ഇങ്ങനെയായല്ലോ, അല്ലെങ്കിൽ എൻ്റെ അങ്ങനെയാണല്ലോ നമ്മൾ ചിന്തിച്ചിരുന്നിട്ടോ കാര്യമില്ല. അങ്ങനെ ചിന്തിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്രയും എനിക്ക് ജീവിക്കാൻ പറ്റില്ല കേട്ടോ. പക്ഷെ ഞാൻ അങ്ങനെ ഒന്നും ചിന്തിക്കാതെ ജീവിക്കുന്നത് കൊണ്ടായിരിക്കാം എനിക്ക് ഇങ്ങനെയെങ്കിലും ഇങ്ങനെയൊക്കെ ചിരിച്ചുകൊണ്ടോ അല്ലെങ്കിൽ ഇങ്ങനെ എല്ലാവരോടും ഇങ്ങനെയൊക്കെ പെരുമാറി ജീവിക്കാനും പറ്റുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും എൻ്റെ എന്തെയോ വിഷമങ്ങളൊക്കെ തോന്നി, ആ വിഷമങ്ങളായിട്ട് എൻ്റെ കൂട്ടുകാരായിട്ട് ഞാൻ പങ്കുവെച്ചത് മാത്രം. അടുത്തൊരു വീഡിയോ ആയിട്ട് വേഗം വരാം കേട്ടോ.